നടിയെ ആക്രമിച്ച കേസിലെ പ്രതി dileep ഇന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് crimebranch നൽകിയ അപ്പീൽ ഹൈക്കോടതി അടുത്ത തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. വിധി റദ്ദാക്കണമെന്നും dileep ഇന്റെ ജാമ്യം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. നേരത്തെ നടിയെ ആക്രമിച്ച കേസിൽ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സെഷൻസ് ജഡ്ജി വസ്തുത പരിശോധന നടത്തണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇനിയും ഈ കേസിൽ തെളിയാൻ മാഡം എന്നൊരു വ്യക്തിയുണ്ട്. അത് ആരൊക്കെയാണെന്ന് പല ചർച്ചകളും കഴിഞ്ഞു. കേസിൽ നടൻ dileep ഇന്റെ പങ്ക് വ്യക്തമായതു മുതൽ പ്രസ്തുത കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി പറഞ്ഞു കേൾക്കുന്ന പേരാണ് മാഡം. ഈ കേസിലെ മാഡം ആരാണെന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ലോകത്തിന് വ്യക്തമായിട്ടില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിനോടും അനുബന്ധിച്ച് പലതവണ ഈ പേര് ഉയർന്നു വന്നു. dileep ഉമായി ബന്ധപ്പെട്ട് പല സ്ത്രീകളും മാഡമാണെന്ന തരത്തിൽ സംശയപ്പെടുകയും ചെയ്തിരുന്നു. മുമ്പ് മാഡം സിനിമാ മേഖലയിൽ നിന്നുള്ള ആളാണെന്നും പ്രതി പൾസർ സുനി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അന്വേഷണം തുടരവേ കേസിൽ മാഡത്തിന് വലിയ പങ്കില്ലെന്നായിരുന്നു പിന്നീട് സുനി പറഞ്ഞത്. എന്നാൽ മാഡത്തിന്റെ പേര് ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞത് അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണനായിരുന്നു. കോടതിയിൽ കീഴടങ്ങാൻ തീരുമാനിച്ച സുനിയുടെ കൂട്ടുപ്രതികളിൽ നിന്നാണ് മാഡത്തിന്റെ പേര് ഫെനിക്ക് കിട്ടിയത്. ആക്രമിക്കാൻ വേണ്ടി കാറിൽ കയറിയപ്പോൾ സുനി നടിയോട് മാഡത്തെക്കുറിച്ച് പറഞ്ഞിരുന്നുവെന്നും സംഭവം നടന്നപ്പോൾ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാഡത്തിന്റെ കൊട്ടേഷൻ എന്നായിരുന്നു പറഞ്ഞതെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യം പോലീസ് അന്ന് കാര്യമാക്കിയില്ലെന്ന ആക്ഷേപവും ഉയർന്നതായിരുന്നു. അതിനുശേഷം നടിയെ ആക്രമിച്ച കേസ് വീണ്ടും പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന സംവിധായകൻ balachandrakumar മാഡത്തെ സംബന്ധിച്ചുള്ള ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഉയർത്തിയിരുന്നത്. സുഹൃത്തുക്കളോടൊപ്പം ഇരിക്കുന്ന വേളയിൽ നടൻ dileep മാഡത്തെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയെന്നും സംസാരിക്കുന്നതിനിടയിൽ സ്വന്തം വീട്ടിലേക്ക് തന്നെ ചൂണ്ടി dileep മാഡത്തെക്കുറിച്ച് ചില തുറന്നു പറച്ചിലുകൾ നടത്തിയെന്നായിരുന്നു balachandrakumar പറയുന്നത്. ഞാനല്ല, ഒരു പെണ്ണാണ് ഇത് അനുഭവിക്കേണ്ടത്. അവരെ രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോയിട്ട് ഒടുവിൽ ഞാൻ ശിക്ഷിക്കപ്പെട്ടു എന്ന് dileep മദ്യലഹരിയിൽ പറഞ്ഞുവെന്നായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ മൊഴിയിലുണ്ടായിരുന്നത്. ഇതിൽ നിന്നും dileep ഇന്റെ ഏറ്റവും അടുത്ത ഒരാൾ തന്നെയായിരിക്കണം മാഡം എന്ന് തന്നെയാണ് അന്വേഷണം ആദ്യം പോയത്. dileep തന്റെ സുഹൃത്ത് ബൈജുവിനോടായിരുന്നു മാഡത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. ഈ സംഭാഷണം balachandrakumar റെക്കോർഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ ആ മാ-, മാഡത്തെക്കുറിച്ചുള്ള എല്ലാ ചർച്ചകളും അവസാനിച്ചിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളിലും ഒരു സ്ത്രീ ശബ്ദം വ്യക്തമായിരുന്നു. നടിയെ കാറിൽ വെച്ച് പീഡിപ്പിച്ച ശേഷം പൾസർ സുനി കാവ്യയുടെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യയിൽ എത്തിയതിന് രണ്ടു പേർ സാക്ഷികളായിരുന്നു. എന്നാൽ ഇവർ കോടതിയിൽ മൊഴി മാറ്റി പറയുകയായിരുന്നു. പ്രതിഭാഗത്തിന്റെ ഇടപെടലിലൂടെയാണ് അവർ മൊഴി മാറ്റിയതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. അവരുടെ മൊഴി മാറ്റാൻ dileep ഉം സംഘവും നടത്തിയ ഇടപാടുകളെക്കുറിച്ച് balachandrakumar കൈമാറിയ ശബ്ദരേഖയിൽ തെളിവുമുണ്ട്. ഇക്കാര്യവും ഗൗരവത്തോടെയാണ് അന്വേഷണ സംഘം എടുത്തത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇനിയും പുറത്തു വരാനുണ്ട്.